ഹരി ഓം. ലളിതാസഹസ്രനാമം തുടരുന്നു. വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി. വജ്രേശ്വരി, വജ്രേശ്വരി എന്ന പേരിൽ അറിയപ്പെടുന്ന ദേവിയായവൾ. ദേവിയുടെ മറ്റൊരു പേരാണെന്ത്? വജ്രേശ്വരി. അപ്പോൾ ആ വജ്രേശ്വരിയായിട്ട് ഇരിക്കുന്നവൾ. വാമദേവി, വാമദേവന്റെ ശിവന്റെ പത്നിയായിട്ടുള്ളവൾ. വയോവസ്ഥ വിവർജിത, വാർദ്ധക്യം മുതലായ അവസ്ഥകൾ ഇല്ലാത്തവൾ. ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിവയാണ് അവസ്ഥകൾ. ഇതൊന്നും തന്നെ ദേവിയെ ബാധിക്കില്ല. ഇതൊന്നും ഇല്ലാത്തവളാണ് ദേവി. സിദ്ധേശ്വരി, സിദ്ധന്മാരുടെ ഈശ്വരിയായിട്ടുള്ളവൾ. സിദ്ധവിദ്യ, എല്ലായ്പ്പോഴും സിദ്ധി കൈവരുന്ന ശ്രീവിദ്യ എന്ന മന്ത്രത്തിന്റെ സ്വരൂപമായവൾ. വളരെ രഹസ്യമായ ഉപാസനാവിധിയാണ് ശ്രീവിദ്യ ഉപാസന. ശ്രീവിദ്യ ഉപാസനയിൽ വളരെയധികം ശ്രേഷ്ഠമായ ഉപാസന. അപ്പോൾ ആ സിദ്ധവിദ്യ, എല്ലായ്പ്പോഴും കൈവരുന്ന ശ്രീവിദ്യ എന്ന മന്ത്രത്തിന്റെ സ്വരൂപമായിട്ടുള്ളവൾ. സിദ്ധമാത, സിദ്ധന്മാരെ മാതാവിനെ പോലെ രക്ഷിക്കുന്നവൾ. യശസ്വിനി, സൽകീർത്തിയോടു കൂടിയവൾ. വിശുദ്ധി ചക്രനിലയ രക്തവർണ ത്രിലോചന ഹുഡംഹാദിപ്രഹരണ വദനൈക സമന്വിത. വിശുദ്ധി ചക്രനിലയ, 16 ദളങ്ങളോട് കൂടിയ വിശുദ്ധി ചക്രമെന്ന താമരയുടെ കർണിക നിലമായിരിക്കുന്നവൾ. അരക്തവർണ, ഇളം ചുവപ്പു നിറത്തോടു കൂടിയവൾ. ത്രിലോചന, മൂന്ന് കണ്ണുകളോട് കൂടിയവൾ. ഹഡം ഹാദിപ്രഹരണ, ഹഡ്വാംഗം മുതലായ ആയുധങ്ങൾ ധരിച്ചവൾ. അതായത് ആയുധങ്ങൾ ധരിച്ച ദേവിയുടെ രൂപത്തെയാണ് അവിടെ പറയുന്നത്. ആയുധം ധരിച്ചിരിക്കുന്ന ദേവി. ഹഡ്വാംഗം, ഖഡ്ഗം, ശൂലം, ചർമ്മം എന്നിവ. വദനേക സമന്വിത, ഒരു മുഖത്തോട് കൂടിയിട്ടുള്ളവൾ. പായസാന്നപ്രിയാതൊക്സ്ഥ പശുലോകഭയങ്കരി അമൃതാതിമഹാശക്തി സംവൃത ഡാകിനീശ്വരി. പായസാന്നപ്രിയ, പായസം പ്രിയമായിരിക്കുന്നവൾ. ദേവി എന്താണ്? ദേവിക്ക് പായസം വലിയ ഇഷ്ടമാണ് അല്ലേ? നമ്മളെ പോലെ തന്നെ ദേവി വളരെയധികം പായസാന്നപ്രിയാണ്. പായസം ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ വളരെയധികം ദേവി, അതുകൊണ്ടാണ് നമ്മൾ പൂജാവേളകളിലൊക്കെ ദേവിക്ക് പായസം നൽകുന്നത്, പായസം പൂജിക്കുന്നത്, നിവേദിക്കുന്നത്. കാരണം വളരെയധികം ഇഷ്ടമാണ് എന്ത്? ദേവിക്ക് പായസം. ത്വക്സ്ത സ്പർശനാവയവമായ ത്വക്ക് ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. പശുലോകഭയങ്കരി, പശുതുല്യരായി വിദ്യാവിഹീനന്മാരായിരിക്കുന്നവർക്ക് ഭയത്തെ ചെയ്യുന്നവൾ. അമൃതാദി മഹാശക്തി സംവൃത, അമൃത തുടങ്ങിയ 16 ശക്തിമാരാൽ ചുറ്റപ്പെട്ടവളുമായ ആയിരിക്കുന്നവൾ. ഡാകിനീശ്വരി, ഡാകിനി എന്ന ഈശ്വരി ആയിട്ടുള്ളവൾ. അനാഹാദാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ടോജ്വലാക്ഷമാലാദിധരാ രുധീര സംസ്ഥിത. അനാഹാദാബ്ജനിലയ 12 ദളത്തോടു കൂടിയ അനാഹത ചക്രമെന്ന താമരയാകുന്ന നിലയത്തോട് കൂടിയിട്ടുള്ളവൾ. ശ്യാമാഭ കറുത്ത നിറത്തോടു കൂടിയവൾ. വദനദ്വയ രണ്ട് മുഖത്തോട് കൂടിയിട്ടുള്ളവൾ. ദംഷ്ടോജ്വല ദംഷ്ടങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവൾ. അക്ഷമാലാതിധര അക്ഷമാല മുതലായവ ധരിച്ചവള്. രുധീര സംസ്ഥിത രക്തധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. കാളരാത്രൗധി ശക്ത്യൗഘാവൃത സ്നിഗ്ധൗധനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബാസ്വരൂപിണി. കാളരാത്രാദി ശക്ത്യൗഘവ്രത, എന്താ ശക്ത്യൗഘവ്രത? കാളരാത്രി മുതലായ 12 ശക്തികളുടെ സമൂഹത്താൽ ചുറ്റപ്പെട്ടവൾ. സ്നിഗ്ധൗധനപ്രിയ നെയ്യ് ചേർത്ത അന്നം പ്രിയമായിരിക്കുന്നവൾ. മഹാവീരേന്ദ്രവരദ മഹാവീരന്മാരെ അല്ലെ, പ്രഹ്ലാദൻ, ഇന്ദ്രൻ മുതലായവരൊക്കെ വരം നൽകുന്നവള്. വീരേന്ദ്ര വരദ വരം നൽകുന്നവള്. രാഗിണ്യാംബാസ്വരൂപിണി രാഗിണി എന്ന അംബയുടെ സ്വരൂപത്തോട് കൂടിയവൾ. മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത വജ്രാദികായുധോ വേദ ഡമാരാതിവിരാവൃത. മണിപുരാബ്ജനിലയ 10 ദളങ്ങളോട് കൂടിയ മണിപൂരകമെന്ന താമരയാകുന്ന നിലയത്തോട് കൂടിയവൾ. വദനത്രയ സംയുത 3 മുഖങ്ങളോട് കൂടിയവൾ. വജ്രാദികായുധോഭേദ വജ്രം തുടങ്ങിയ ആയുധങ്ങളോട് കൂടിയവൾ. ഡാമാരാതി വിരാവൃത ഡാമരി തുടങ്ങിയ 10 ശക്തികളാൽ ചുറ്റപ്പെട്ടവൾ.
രക്തവർണ മാംസനിഷ്ഠ ഗൂഢാന പ്രീതമാനസ സമസ്ത ഭക്തസുഖത ലാകിന്യാംബാസ്വരൂപിണി. രക്തവർണ രക്തവർണത്തോട് കൂടിയവൾ, മാംസനിഷ്ഠ മാംസമാകുന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ, ഗൂഢാന പ്രീതമാനസ ശർക്കര ചേർത്ത അന്നത്താല് മനസ്സിൽ പ്രീതിയുണ്ടാക്കുന്നവൾ, സമസ്ത ഭക്തസുഖത എല്ലാ ഭക്തന്മാർക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നവള്, ലാകിന്യാംബാ സ്വരൂപിണി ലാകിനി എന്ന അംബയുടെ സ്വരൂപത്തോടു കൂടിയവൾ, സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹരാം ശൂലാധ്യായുധ സമ്പന്ന പീതവർണാധിഗർവിത. സ്വാധിഷ്ഠാനാംബുജഗത ആറ് ദളങ്ങളോട് കൂടിയ സ്വാധിഷ്ഠാനമെന്ന താമരപ്പൂവിലിരിക്കുന്നവള്, ചതുർവക്ത്രമനോഹര നാല് മുഖങ്ങളെ കൊണ്ട് മനോഹരിയായി ഇരിക്കുന്നവൾ, ശൂലാധ്യായുധ സമ്പന്ന ശൂലം തുടങ്ങിയ ആയുധങ്ങളെ കൊണ്ട് ധന്യയായവള്, പീതവർണ മഞ്ഞ നിറത്തോടു കൂടിയവള്, അതിഗർവിത സൗന്ദര്യം ഐശ്വര്യം തുടങ്ങിയവയാൽ ഗർവോട് കൂടിയവൾ, മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദിസമന്വിത ദധ്യനാസക്തഹൃദയ കാകിനി രൂപധാരിണി. മേധോനിഷ്ഠ മേധസ് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ, മധുപ്രീത തേൻ കൊണ്ട് പ്രീതി അടയുന്നവൾ. നമ്മൾ ഓരോ മന്ത്രങ്ങളിലും ഇതിനു മുന്നേയുള്ള മന്ത്രങ്ങളിലൊക്കെ അല്ലേ പായസാന്യപ്രിയ പായസം എന്ന അന്നം അല്ലെങ്കിൽ പായസം ഇഷ്ടപ്പെടുന്നവള്. ഇവിടെ എന്താണ്? തേൻ ഇഷ്ടപ്പെടുന്നത്. ദേവിക്ക് തേന് സമർപ്പിച്ചാൽ ദേവി വളരെയധികം സന്തോഷവതിയാവും. അപ്പോൾ ബന്ധിന്യാദി സമന്വിത ബന്ധിനി മുതലായ ആറ് ശക്തിയോട് കൂടിയവൾ, ദധ്യനാസക്തഹൃദയാം തൈര് ചേർത്ത അന്നത്തിൽ ആസക്തിയുള്ള ഹൃദയത്തോടു കൂടിയവള്, കാകിനി രൂപധാരിണി കാകിനി എന്ന അംബയുടെ രൂപം ധരിച്ചവൾ.